അസ്സലാമു അലൈക്കും, നമസ്കാരം. Sarbathum Mohbathumത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാല് മണി പലഹാരമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് നാട്ടിലൊക്കെ പോയാൽ ഉമ്മ ഉണ്ടാക്കിയതിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പഴയ പലഹാരമാണ് Areeram. അരീരപ്പം, Areeram എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ളത്, ഇത് ഞാൻ പുട്ടുപൊടി എടുത്തില്ല, നല്ല തരിയുള്ള പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, നല്ല തരിയുള്ളതാണ്, നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ തരിയുള്ള കാരണം ഞാൻ അത് എടുത്തിട്ടുള്ളത്. അരി അരച്ചിട്ടാണ് ഇത് ചെയ്യുക. അരി അരച്ച് പൊടി അങ്ങനെയാണ് ചെയ്യാൽ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂണ്, ഇത് ഞാൻ ഒന്നര കപ്പ് എടുത്തിട്ടുള്ളത്, ഒരു ഒന്നര ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്, മൈദയുടെ പൊടി. പിന്നെ ഒരു ടേബിൾ സ്പൂണ് റവ എടുത്തിട്ടുണ്ട്, തരി കുറവുണ്ടെങ്കിൽ ചേരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ എടുത്താണ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് നാളികേരമാണ്. ഇതൊരു ഒന്നര കപ്പ്, ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകമാണ് ഒരു മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മധുരത്തിന് ശർക്കര ഇതൊരുക്കി ഒഴിക്കാനുള്ളതാണ്. ഞാനൊരു രണ്ടച്ചെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കും ചെയ്യാം. ഇപ്പോൾ ഇത് കൂട്ടേണ്ട ഇതെല്ലാം കൂടിയിട്ട് ഈ ശർക്കര പാവിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ തേങ്ങയും ഇതും കൂടി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒതുക്കിയിട്ട്, നല്ല അരയരുത്, ഒരുവിധം നന്നായിട്ട് നല്ല ചതച്ച് ഒതുക്കിയിട്ട് ഇതിൽ കൂടി കൂട്ടി ഒന്നായിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് പൊരിക്കാം. അപ്പോൾ ഞാനതൊക്കെ കൂട്ടി കാണിക്കാം കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങ ഉള്ളിയൊക്കെ കൂടി ഒതുക്കി പിന്നെ ശർക്കര ഒരുക്കിയിട്ട് അതൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു ലെവലാക്കിയിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് പൊരിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം കേട്ടോ. അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഇതേപോലത്തെ ഉരുളകളാക്കിയിട്ട് കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ എണ്ണ ഇതിന് പുരട്ടിയിട്ട് ഇതാ ഇങ്ങനെ ഓരോരുത്തരുള്ള ഷേപ്പിന് ആക്കിയിട്ട് നമ്മൾ ഉഴുന്ന് വടക്ക് ഒരു കുഴിയിടില്ലേ, ഇതേ ഒരു ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇടാം. അല്ലാതെ അതുമാതിരി ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് ഓരോരുത്തരെ കനവും സൈസും ഒക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട് അല്ലേ. എന്നിട്ട് ഇതുപോലെ നമുക്കെല്ലാം മറിച്ചിടാം. ഇതുപോലെ നമുക്കെല്ലാതും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ Areeram റെഡി ആയിട്ടുണ്ട്. നല്ല രസമായിട്ട് ഇത് കണ്ടില്ലേ. ഓരോരുത്തർക്ക് പല ഷേപ്പിലാണ് ഉണ്ടാവുക. ഇതാണ് നല്ല ഇത് നല്ല ഉറപ്പൊക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഉള്ളൊക്കെ ശരിക്ക് വെന്തുണ്ട്. ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളി ടേസ്റ്റ്. അപ്പം എന്തായാലും നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. Thank you.